kasaragod Vidyanagar, Hosdurg, Bekal police station പരിധികളിൽ നടത്തിയ പരിശോധനയിൽ 40 ഗ്രാമോളം എംഡിഎംഎയും 6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് ലഹരിക്കടത്ത് സംഘത്തിലെ ആറു പേർ പിടിയിലായി. കാസർഗോഡ് ടൗൺ പോലീസ് നടത്തിയ പരിശോധനയിൽ ഓട്ടോയിൽ കടത്താൻ ശ്രമിച്ച മാരക രാസലഹരിയായ എംഡിഎംഎയുമായി രണ്ടുപേർ പിടിയിലായി. ഷിറിബാഗിലു നാഷണൽ നഗർ സ്വദേശിയും മുളിയാർ മാസ്തിക്കുണ്ട് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഉസ്മാൻ കെ, ഷിറിബാഗിലു സ്വദേശി അബ്ദുൾ റഹ്മാൻ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും 28.32 ഗ്രാം എംഡിഎംഎ പിടികൂടി. വാഹനത്തിന്റെ ഡ്രൈവർ സീറ്റിന്റെ അടിയിലായുള്ള സ്റ്റോറേജ് ബോക്സിനുള്ളിൽ നിന്നും പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ച നിലയിലാണ് മയക്കുമരുന്ന് കണ്ടെടുത്തത്. വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ആളെ വിദ്യാനഗർ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്ന് പരിശോധിച്ചപ്പോൾ 6 ഗ്രാം എംഡിഎംഎയും 6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും പിടികൂടി. ഉളിയത്തടുക്ക ഗണേഷ് നഗർ സ്വദേശി മുഹമ്മദ് ഹനീഫയാണ് പിടിയിലായത്. വീട്ടിൽ ലഹരി സൂക്ഷിച്ചതായി രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഹോസ്ദുർഗ് പോലീസ് നടത്തിയ പരിശോധനയിൽ 3 ഗ്രാം എംഡിഎംഎയുമായി മുറിയനാവി സ്വദേശി ഷാജഹാൻ അബൂബക്കർ പിടിയിലായി. ഇയാളുടെ കിടപ്പുമുറിയിലെ കുളിമുറിയിൽ ഒളിപ്പിച്ച നിലയിലാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ബേക്കൽ പോലീസ് രണ്ടുപേരെ എംഡിഎംഎയുമായി പിടികൂടിയിരുന്നു. പയ്യന്നൂർ രാമന്തളി കുന്നരു സ്വദേശികളായ പ്രജിത്ത് എം, സജിത് ടി എന്നിവരാണ് പിടിയിലായത്. 1.95 ഗ്രാം എംഡിഎംഎ ആണ് ഇവരിൽ നിന്നും പിടികൂടിയത്. വാഹന പരിശോധനയ്ക്കിടെ പെരിയ സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് സമീപത്ത് നിന്നുമാണ് ഇവർ പിടിയിലായത്. ആകെ 39.27 ഗ്രാം എംഡിഎംഎയും 6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമാണ് ആറ് പേരിൽ നിന്നുമായി 4 ദിവസത്തിനിടെ ജില്ലയിൽ പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി ബി വി വിജയഭരത് റെഡ്ഡി ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം കാസർഗോഡ് എഎസ്പി ഡോക്ടർ നന്ദഗോപൻ എം ഐപിഎസ്, kanhangad ഡിവൈഎസ്പി സുരേഷ് ബാബു, ബേക്കൽ ഡിവൈഎസ്പി മനോജ് വി വി എന്നിവരുടെ മേൽനോട്ടത്തിൽ കാസർഗോഡ് inspector Nalinakshan P, Vidyanagar inspector Shine K P, Hosdurg inspector Anoop Kumar E, Bekal inspector Ranjith Raveendran, sub inspector Rajeevan K, Anoop S, Akhil T, Jijesh C P, Sebastian, Neethu, Roshid, Moushmi C R, ASI Ajaykumar, Pradeep Kumar, Nishad, Anil K, Prashant N R, സിപിഒമാരായ Shyam Chandran, Ramesh V, driver Jitheesh, driver CPO Jitheesh, Rajesh, Saneesh, Joseph, Krishnanunni, ജില്ലാ പോലീസ് മേധാവിയുടെ squad, Kasaragod, Kanhangad sub division squad എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News desk, city news.